ഹലോ, അസ്സലാമു അലൈക്കും. Shahana Nijas YouTube ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരുപാട് ആൾക്കാരുടെ പിന്നെ സപ്പോർട്ട് ഇപ്പോൾ ഈ കഴിഞ്ഞ 2 ദിവസമായിട്ട് അല്ലെങ്കിൽ 2 വീഡിയോയിലായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ആദ്യം തന്നെ ഞാൻ thanks പറയാണ്. ഒരുപാട് ആൾക്കാർ കമൻറ്റ് ഇട്ടായാലും പിന്നെ ലൈക്ക് ചെയ്തിട്ടായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ഇപ്പോൾ തന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തോളിയും. വീഡിയോ തുടങ്ങും മുമ്പേ ഞാൻ കാര്യം പറയുന്നത്, ഒരുപാട് ആൾക്കാർ നമ്മളെ വീഡിയോ വാച്ച് ചെയ്തിട്ടും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് പേരുണ്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ തന്നെ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ വേറൊരു കാര്യം ഇപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവും, Shahana Nijas vlog എന്ന് പറയുന്നത്. അതിനകത്തിപ്പോൾ ഞാൻ മാത്രമേ ഇപ്പോൾ നിലവിലൂടെ ഉള്ളൂ. ഇൻഷാ അല്ലാ ഒരു മാസം കൂടെ കഴിഞ്ഞ് നമ്മുടെ യൂട്യൂബ് ചാനലിലെ ആദ്യത്തെ പേരിലുള്ള ആളൂടെ എത്തും. എന്നാലേ നമ്മുടെ ഈ ചാനലിലെ പേര് കംപ്ലീറ്റ് ആവുള്ളൂടെ. അപ്പോൾ ഇൻഷാ അല്ലാ അതിൻ്റെയൊക്കെ ഒരുക്കങ്ങൾ, അതായത് കല്യാണത്തിന് ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ വിഷയം അതല്ല. ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ബാക്കി അംഗങ്ങളെ പരിചയപ്പെടുക എന്നുള്ളതാണ്. അപ്പോൾ വീട്ടിൽ ഞാൻ എന്നെ പരിചയപ്പെടുത്തി ഓൾറെഡി. പിന്നെ ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിലെ വാപ്പായെ ഉമ്മയൊക്കെ പരിചയപ്പെടുന്നൊരു വീഡിയോയാണ്. അപ്പോൾ നമുക്കിന്ന് വാപ്പായും ഉമ്മയൊക്കെ പരിചയപ്പെട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ സംസാരിച്ച് മുമ്പോട്ട് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം വാപ്പായിൽ തന്നെ തുടങ്ങാം. ഇതാണ് വാപ്പ, ഇത് ഉമ്മ. വാപ്പായുടെ പേര് നിസാർ എന്നാണ്, ഉമ്മയുടെ പേര് റസീന. അപ്പോൾ ഇവിടെ രണ്ടാളുടെ സ്ഥലം അടുത്ത് തന്നെ. ഉമ്മയുടെ സ്ഥലം ഇവിടെ നിന്നൊരു 2 കിലോമീറ്റർ, വാപ്പായുടെ സ്ഥലം ഇവിടെ അടുത്ത് തന്നെ 1 കിലോമീറ്റർ, കുടുംബ വീട്. നമ്മുടെ ഫാമിലിയെ പറ്റി പറയുകയാണെങ്കിൽ വാപ്പയാണ് ഫാമിലിയിലെ അവരെ മക്കളിലെ ലാസ്റ്റ് ആൾ. അവർക്ക് ടോട്ടലി 4 പേരാണുള്ളത്. മൂത്ത ആള് വല്യാപ്പ, പിന്നെ രണ്ടാമത്തതൊരു മാമി, അതായത് വാപ്പായുടെ സഹോദരി, പിന്നെ മൂന്നാമത് വാപ്പായുടെ ചേട്ടനുണ്ട്. ഏറ്റവും ലാസ്റ്റത്തെ ആളാണ് വാപ്പ. വാപ്പ ഇവിടെ നാട്ടിലുണ്ട്, ആദ്യം ഗൾഫിലായിരുന്ന ആള്. പിന്നെ ഇപ്പോൾ ഇവിടെ നാട്ടിൽ കൃഷി കാര്യങ്ങളൊക്കെ ആയിട്ട് ആളിങ്ങനെ പോകുന്നു. സംസാരിക്കാത്ത കാര്യം എന്ന് വെച്ചാൽ അവർക്ക് മുന്നേ ഇങ്ങനെ വീഡിയോയിൽ വന്നിട്ടോ അല്ലെങ്കിൽ സംസാരിച്ചിട്ടോ ഒരു പരിചയമൊന്നുമില്ല. അപ്പോൾ ഫസ്റ്റിലത്തെ ഒരു ചടപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവർ മിണ്ടാതെ നിൽക്കുന്നത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. അല്ലാതെ മിണ്ടാൻ മടിയുള്ളതുകൊണ്ടോ വേറൊന്നും കൊണ്ടല്ല. ഫസ്റ്റ് ആ വീഡിയോയിൽ വരുമ്പോൾ ഉള്ളൊരിതുണ്ട്, അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്, അവർ വീഡിയോയിൽ ഇരിക്കുന്നത്. അപ്പോൾ വാപ്പയുടെ ഫാമിലിയെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. പിന്നെ നമ്മളിപ്പോൾ ഡെയിലി വ്ളോഗ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൽ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ അങ്ങനെ ഇരുന്ന് സംസാരിച്ച് നമുക്ക് കാര്യങ്ങളൊക്കെ ബാക്കി മനസ്സിലായത്. ഇപ്പം നമ്മളെ ഫാമിലിയെ ജസ്റ്റ് പരിചയപ്പെടുന്നൊരു ഡെഡിക്കേഷൻ വീഡിയോ ആണ്, അതുകൊണ്ട് മാത്രം ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള വീഡിയോ മാത്രമായതുകൊണ്ടാണ് നമ്മൾ ഇത്രയും പറയുന്നത്. ഓക്കെ, പിന്നെ ഇനി ഉമ്മാടെ സൈഡിലേക്ക് വരുമ്പോൾ ഉമ്മയുടെ പേര് ഞാൻ പറഞ്ഞല്ലോ, റസീനാണ് ഉമ്മയുടെ പേര്. ജോലി ഇവിടെ ഹൗസ് വൈഫാണ്, പ്രത്യേകിച്ച് ജോലിയായിട്ടൊന്നുമില്ല. പിന്നെ ഉമ്മയുടെ വീട്ടിൽ ആൾക്കാരെ പറ്റി പറയുമ്പോൾ ഉമ്മയുടെ വീട്ടിൽ ഉമ്മയാണ് ഏറ്റവും മൂത്ത ആൾ. അവർ പിന്നീട് 3 മക്കളാണ്. അതിൽ ആദ്യത്തേത് ഉമ്മ, രണ്ടാമത്തെ നിങ്ങൾക്കറിയാം, പിന്നെ RJ world YouTube ചാനലൊക്കെ നിങ്ങൾ പിന്നെ കണ്ടിട്ടുണ്ടാവുമല്ലോ 2-3 ദിവസം മുന്നേ. അപ്പോൾ അതാണ് കുഞ്ഞുമ്മ. അത് ഉമ്മയുടെ രണ്ടാമത്തെ ആൾ. ഉമ്മ ആദ്യത്തേത്, കുഞ്ഞുമ്മ രണ്ടാമത്തത്. പിന്നെ ഒരാൾ കൂടിയുണ്ട്, അത് മാമ. ഉമ്മയുടെ മക്കളിലെ ഏറ്റവും ഇളയ ആൾ, ഉമ്മയുടെ സഹോദരൻ മാമ. അങ്ങനെ അവർ 3 മക്കളാണ്. പിന്നെ ഉമ്മയുടെ വാപ്പ അമ്മ എല്ലാവരും ഉണ്ട്. അവരൊക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെ കുടുംബ വീട്ടിലുണ്ട്.
ഇനി ഒരാൾ കൂടി നമ്മളെ വീട്ടിലുണ്ട്. നമ്മളെ ഫാമിലിയിൽ ഇപ്പോൾ നമ്മൾ 3 പേരേ ഇവിടെ ഉള്ളൂ. ടോട്ടൽ നമ്മൾ 4 പേരുണ്ട്. അപ്പോൾ അതിനകത്ത് ഒരാൾ അനിയനാണ്. ആളിപ്പോൾ ഇവിടെ ഇല്ല, ആൾ പുറത്ത് പോയിട്ടുണ്ട്. ആളെന്തോ ആവശ്യമായിട്ട് പുറത്ത് പോയിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് അവനെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തത്. ഇൻഷാല്ലാ നമുക്ക് ഇനിയുള്ള വീഡിയോസിലൊക്കെ ആളുണ്ടാവും ഇവിടെ. അപ്പോൾ നമുക്ക് അവനെ പരിചയപ്പെടാൻ കുഴപ്പമില്ല. ഇപ്പം എന്തോ ആവശ്യമായിട്ട് ഒരു കുറച്ച് മുന്നേ പോയതാണ്, ഇതുവരെയ്ക്ക് എത്തിയിട്ടില്ല. വേറെന്താണ് ഉമ്മ വിശേഷങ്ങളൊക്കെ ഇവിടെ?
ഓ, വിശേഷം അൽഹംദുലില്ലാ, സുഖമായിട്ടൊക്കെ പോണു. പിന്നെ വിശേഷം എന്ന് പറയണത് കല്യാണമൊക്കെ വരുന്നത് തന്നെ ആദ്യത്തെ ഒരു വിശേഷം, ആദ്യത്തെ ചടങ്ങാണ്.
ആദ്യത്തെ ഒരു ചടങ്ങാണല്ലേ ഉമ്മ നമ്മളെ വീട്ടിലെ? നമ്മുടെ വീട്ടിലെ ആദ്യത്തെ ഒരു ഫംഗ്ഷനാണ് വരാൻ പോകുന്നത്.
അത് തന്നെ, അതൊക്കെ തന്നെ വിശേഷം.
അപ്പോൾ
ഇനി ഒരു മാസം കഴിയ കുറച്ച് 10-35 ദിവസമൊക്കെ ഉള്ളു.
10-35 ദിവസം കൂടിയുള്ള കല്യാണത്തിന് അല്ലേ?
കല്യാണം വിളിയൊക്കെ ഒരുവിധം
ഒരു ഇതൊക്കെ ഒതുങ്ങിയല്ലേ കല്യാണം വിളി കാര്യങ്ങളൊക്കെ നമ്മൾ ഏതായാലും ഇൻഷാല്ലാ അടുത്തൊരു വരുന്നൊരു
ദൂരമായിട്ടൊക്കെ ഉള്ള ഒരുവിധം കല്യാണ വിളി കാര്യങ്ങളൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട്.
ഒതുക്കിയിട്ട് അങ്ങനെ വെച്ചേക്കാണ്.
ഇനി പകുതി വിളിക്കാനുണ്ട്. അതിനിപ്പം നോമ്പൊക്കെ ആയതുകൊണ്ട് അടുത്തൊന്നും ഇറങ്ങിയില്ല. പെരുന്നാൾ കഴിഞ്ഞിട്ടൊക്കെ ഇറങ്ങി വിളിക്കണം.
അപ്പോൾ അതൊക്കെയാണല്ലേ നമ്മുടെ പിന്നെ ഇപ്പോഴുള്ള വിശേഷങ്ങൾ.
അതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ.
അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ കല്യാണം കാര്യങ്ങൾ എൻ്റെ ഒരുക്കങ്ങളൊക്കെ ഏതുവരെ എന്നുള്ളത് നമ്മൾ അടുത്തൊരു വീഡിയോ അല്ലെങ്കിൽ പ്രത്യേകിച്ചൊരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യാം. ഇതിലിപ്പോൾ നമ്മൾ ഫാമിലി അംഗങ്ങളൊക്കെ പരിചയപ്പെട്ടില്ല, അപ്പം മറ്റേ നമുക്കൊരു വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം, പ്രശ്നമില്ല. അപ്പോൾ അങ്ങനെയാണല്ലേ നമ്മുടെ വിശേഷങ്ങൾ കാര്യങ്ങൾ.
അങ്ങനെയാണ് നമ്മളെ വിശേഷങ്ങൾ.
ചൂടെങ്ങനെ ഇവിടുത്തെ?
നല്ല അടിപൊളി ചൂടാണ്.
അടിപൊളി ചൂട്. ശരിക്കും ഞാനിവിടെ വന്ന് നാട്ടിൽ വന്ന് പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അമ്മ അടുത്ത് പറഞ്ഞു, ഉമ്മ പറ്റത്തില്ല, തിരിച്ചു കയറി പോകുന്നെന്ന്. കാരണം അവിടെ ചൂടുണ്ടെങ്കിലും നമ്മളിപ്പോൾ ഒരുവിധപ്പെട്ട മിക്ക ഒരു നമ്മുടെ ഒരു ദിവസത്തിലെ ഒരു 90% നമ്മൾ AC-ക്കകത്താവും. പോയിട്ട് നമ്മൾ പുറത്തെന്തെങ്കിലും പോകണമെങ്കിലൊക്കെ ചൂട് കാണത്തുള്ളൂ. ഇവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ ചൂട്, ഒരു രക്ഷയില്ലാത്ത ചൂട്. അപ്പോൾ ഞാൻ അടുത്ത് പറഞ്ഞു വന്ന രണ്ടാമത്തെ ദിവസം നമ്മളവിടെ പറ്റത്തില്ല, ഞാൻ തിരിച്ചു കയറി പോകണമെന്ന്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മളെ വിശേഷങ്ങൾ അല്ലേ?
അതാണ്.
അതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ വേറൊരാൾ കൂടിയുണ്ട്, നമ്മളെ സ്വന്തം അക്കു.
ഉം.
ഇവിടെ നിങ്ങൾക്ക് അറിയായിരിക്കും, കുറച്ച് മുന്നേ പറഞ്ഞ പിന്നെ RJ world ചാനലിൽ ഇവളുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇവള് കുഞ്ഞുമ്മാടെ മോളാണ്. കുഞ്ഞുമ്മാടെ ഏറ്റവും ലാസ്റ്റിലത്തെ ആളാണ് ഇവള്. അപ്പോൾ ഇവളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഹായ് പറ.
ഹായ്.
അങ്ങനെ സ്കൂൾ വെക്കേഷനൊക്കെ ആയപ്പോൾ ആളൂടെ വന്നതാണ്. സ്കൂൾ എക്സാമൊക്കെ കഴിഞ്ഞ് പിന്നെ സ്കൂളൊക്കെ അടച്ചല്ലോ, ഇനിയിപ്പോൾ 2 മാസം കഴിഞ്ഞിട്ട് പോയാൽ മതിയല്ലോ. അപ്പോൾ എല്ലാ പ്രാവശ്യവും അവളിവിടെ വന്ന് നിൽക്കും, നമ്മളെ വീട്ടിലൊന്ന് നിൽക്കും. മറ്റേ രണ്ടുപേര് അവരെ വീട്ടിലുണ്ട്. ആൾ ഇവളിവിടെ വന്ന് നിൽക്കും, നമ്മളെ വീട്ടിൽ നിൽക്കാറുണ്ട്. അപ്പോൾ ഇത്തവണ ഇതേപോലെ തന്നെ വെക്കേഷനൊക്കെ ആയപ്പോൾ നമ്മളോടൊപ്പം നിൽക്കുന്നതാണ്. എങ്ങനെ ഉണ്ടായിരുന്നു എക്സാമൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
പാസ്സാവൂ
ആവെന്ന് തോന്നണ്.
ആവും തോന്നുന്നു. ഇപ്പം എത്രയിലാണ് പഠിക്കുന്നത് പറഞ്ഞു കൊടുക്ക്?
ആറില് പഠിക്കണം, ഇനി ഏഴില്.
6ലാണ് പഠിക്കുന്നത്, ഇനി 7ലാണ് പഠിക്കുന്നത് അല്ലേ?
ഉം.
ഓക്കെ. അപ്പോൾ ഇപ്പോൾ 6ലാണ് പഠിക്കുന്നതെന്ന് പറഞ്ഞ് ആറാം ക്ലാസ്സിലെ എക്സാം കഴിഞ്ഞിട്ട് ഇനി 7ലല്ലേ? ഓക്കെ. അപ്പോൾ ആ 7ാം ക്ലാസ്, അതായത് UP-യിലെ ലാസ്റ്റ് ബാച്ച്, ലാസ്റ്റ് ക്ലാസ്. അടുത്തത് ഇനിയിപ്പോൾ ഹൈസ്കൂളിലോട്ട് മാറുകയാണല്ലേ? ഓക്കെ. ഇനിയിപ്പോൾ എന്നാണ് അടുത്ത സ്കൂൾ തുറക്കുന്നത്?
പിന്നെ ജൂൺ 2.
ജൂൺ 2-ാം തീയതി തുറക്കും. അപ്പോൾ വെക്കേഷൻ ടൈമിലല്ലേ നമ്മളെ കല്യാണമൊക്കെ അടിച്ച് പൊളിക്കണ്ടേ കല്യാണം?
ഓ. ഓ, വിളിക്കണം.
അപ്പോൾ കല്യാണം അടിച്ച് പൊളിക്കാനൊക്കെ റെഡിയായിട്ട് നിൽക്കുകയാണ് ആൾ. അപ്പോൾ നല്ല ഹാപ്പിയിലാണ്. പിന്നെ നിങ്ങളുടെ യൂട്യൂബ് ചാനലൊക്കെ ഇപ്പോൾ എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ല.
6K subscribe.
എല്ലാവരും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. ഇപ്പോൾ 6000 പേര് സബ്സ്ക്രൈബ് ആയിട്ടുണ്ട്. അവർക്ക് ഇനിയും കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം അല്ലേ?
ഓ.
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എങ്ങനെയുണ്ട് നോമ്പ്?
നോമ്പ് കുഴപ്പമില്ല.
കുഴപ്പമില്ല. ക്ഷീണിച്ചാ?
ഇല്ല.
ക്ഷീണിച്ചിട്ടില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ പിന്നെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. കാരണം നമ്മുടെ എല്ലാ വിശേഷങ്ങളും ഇതിനകം വരുന്നത്. പിന്നെ വീഡിയോ ഇഷ്ടമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം, നിങ്ങളെ ഫ്രണ്ട്സിൽ ഫാമിലി മെമ്പേഴ്സിൽ എല്ലാവർക്കും എത്തിക്കണം. കാരണം നമ്മുടെ ഒരു ഫാമിലി ബേസ് വ്ളോഗാണ്. ഫാമിലി ബേസ് പിന്നെ അതേപോലെ ട്രാവൽ കാര്യങ്ങൾ കുക്കിങ് എല്ലാം ഉണ്ടാവും, എല്ലാം ഇൻഷാല്ലാ ഒക്കെ ഇതിലുണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാം ലൈക്ക് ചെയ്യണം, മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.
അസ്സലാമു അലൈക്കും.